Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുടയിൽ നമ്മുടെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് മുമ്പിൽ സൽക്കാര ഹോട്ടലിലാണ് നമ്മളുള്ളത്. വളരെ പഴകിയ ഒരു ഹോട്ടലാണ്. വർഷങ്ങൾക്ക് മുമ്പ് സൈനിക തുടങ്ങിയ ഒരു ഹോട്ടലാണിത്. ഇപ്പം ഇന്നും ഇവിടുത്തെ ആൾക്കാർ, വളരെയധികം ആൾക്കാർ, അതുപോലെ തന്നെ ലോറിക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ചുമട്ട് തൊഴിലാളിക്കാർ, അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു അടിപൊളി ഹോട്ടലാണിത്. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ അല്ലേ ഏട്ടാ?
ഞാൻ 14 വയസ്സിന് ഒരു ഹോട്ടൽ ഫീൽഡിൽ കയറിയാണ്. അപ്പോൾ ഷഷ്ടിപൂർത്തിയൊക്കെ കഴിഞ്ഞു പോയി. അത് ദരിദ്രൻ തന്നെ ആയിരുന്നു. അപ്പോൾ ഒരു 10 വർഷത്തിന് മുമ്പ് ഇതിവിടെ ഈ കടയിൽ ആയിരുന്നു ആദ്യം ഹോട്ടൽ നടത്തിയത്. അതിനകത്ത് പോരുന്ന സമയം, അവർ വിറ്റ് പോകുന്ന സമയത്ത് എനിക്കൊരു ലോട്ടറി ഷീറ്റ് കിട്ടി. ഒരു ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ, അതാണ് ഉണ്ടായിരുന്നത്. ഒരു 40 ലക്ഷം രൂപ കിട്ടി, അതിൻ്റെ കമ്മീഷനൊക്കെ കഴിച്ചിട്ട് എനിക്ക് കിട്ടി. അതുകൊണ്ട് ആദ്യം ഞാൻ 4 ബെഡ്റൂമും ഒരു റൂമുള്ള ഒരു ഇതുള്ള വീടുണ്ടായിരുന്നു. അതൊക്കെ ആ കടയിൽ നഷ്ടപ്പെട്ടെല്ലാം പോയതാണ്. അപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഒരു 3 മാസമായിട്ട് എൻ്റെ ഭാര്യ മരിച്ചു. ഈ പിന്നുള്ളത് 3 മക്കളാണ്, ആൺകുട്ടികളാണ്. മൂത്തവനാണിത് മുഹമ്മദ് ഷിയാബ്, രണ്ടാമത്തതാണ് ഇതിൻ്റെ വേർപ്പ് ഫൈസൽ, മുഹമ്മദ് ഫൈസൽ എന്ന് പറയും. അവനക്ക് 2 കുട്ടികളുണ്ട്, ഇവനക്ക് 3 കുട്ടികളുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു മോനുണ്ട് സൗദി അറേബ്യയിൽ. അവനും ഭാര്യയും കുട്ടിയും അവിടെ നിൽക്കും. ഇപ്പോൾ വന്ന് പോയുള്ളൂ, ഉമ്മയുടെ മരണശേഷം വന്ന് പോയുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 26 വർഷം.
ഈ ഹോട്ടലിലുള്ള മെയിൻ ഐറ്റംസ്
കഴിക്കുന്നത് ഇവിടെ മെയിൻ ആൾക്കാർക്ക് ഈ 10 രൂപയുടെ പൊറോട്ടയും ചാറുമാണ് ഇഷ്ടം
10 രൂപയുടെ പൊറോട്ടയും ചാറും ആയിരുന്നു.
ആയിരുന്നു. ഇപ്പം 12 രൂപ പൊറോട്ടയ്ക്ക്, ചായക്ക് 12 ആക്കി, ചപ്പാത്തിക്ക് 12 ആക്കി. ബാക്കി അവരെ ഈ മക്കളുടെ ഈ വിയർപ്പാണ് ഭയങ്കര സഹിക്കാൻ പറ്റും. വെളുപ്പിന് 6 മണിക്ക് വന്നാൽ, 6 മണിക്ക് മുമ്പ് വന്നാൽ ഒരു 10 മണി കഴിയാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഒക്കെ അടിച്ച് വാരി ക്ലീനാക്കി അതിന് ശേഷം പോകാൻ പറ്റുള്ളൂ. ഞാനിപ്പോഴും വരെ എന്തോ പടച്ചോൻ്റെ കാരുണ്യം വരെ കൂടെ വരും പോകും. എനിക്ക് 80 വയസ്സ് കഴിഞ്ഞ് 83 വയസ്സ് എനിക്കായിട്ടുണ്ട്. വരെ കൂടെ എന്തോ പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് പോരണതാ. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
പിന്നെ ഇവിടുത്തെ
ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു 5 സെൻറ്റ് സ്ഥലം വരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് തന്നെയുള്ളൂ ജീവിതം. അവർക്ക് മറ്റുള്ള കടയിൽ നിൽക്കുമ്പോൾ എന്നെക്കാട്ടി സുഖമാണ്. കാരണം അവർ കച്ചവടം ഉണ്ടായാലും ചീത്ത പറയും, കച്ചവടം ഇല്ലെങ്കിലും ചീത്ത പറയും. അതിലും നല്ല നമുക്കിന്ന് ഇപ്പോൾ മുടക്കണമെന്ന് ചോദിച്ചാൽ മുടക്കാം, പോകുന്നു പോക്കാം. ഈ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും എൻ്റെ മക്കൾ ഈ സ്ഥാപനത്തിന് നല്ലോണം സ്നേഹിക്കും. ആ സ്നേഹമുള്ളൂ നമുക്ക്.
പിന്നെ ഇവിടുത്തെ ഈ neaichoru biriyani main.
അതെ, അതിനെ പറയുന്നത് ജനങ്ങൾ പറയണം.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ജനങ്ങൾ
അല്ല, അതാണ് ജനങ്ങളോട് നിങ്ങൾ അറിഞ്ഞാലേ അതാണ് അറിയാൻ.
ഓക്കെ, അതിന്റെ വല്ല പ്രത്യേക കൂട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാരണം അതിന് ഞാൻ അതായിട്ട് ചെയ്യണം. ഈ രണ്ടാമത്തെ മോൻ ഫൈസലാണ് എൻ്റെ ഇത് ചെയ്യണേ.
ആ ആ
മൂത്ത മകനെ ഇൻചാർജ് നടത്തണേ.
ആ ഓക്കെ.
അവനാണ് കാലത്ത് വന്നു കഴിഞ്ഞാൽ 10 മണി കഴിയുമ്പോൾ പോകുമ്പോൾ.
ആ അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് നോക്കിക്കോ.
ആ ഇട്ടോ ഇട്ടോ, ഇട്ടോ. മതി മതി, കുറച്ച് മതി, കുറച്ച് മതി, ഇത് മതി, ബാക്കി നീ കഴിച്ചു. ബീഫിന്റെ ഗ്രേവി മാത്രം കണ്ടു വെച്ചേ.
ഇതിൻ്റെ beef
ഗ്രേവി മാത്രം, ഗ്രേവി കഷ്ണം വേണ്ട, ഗ്രേവി മാത്രം, ഓൺലി ഗ്രേവി.
ഗ്രേവി എന്ന് പറയാൻ പറ്റില്ല.
ആ ഗ്രേവി ഉണ്ട്, ഗ്രേവി ഉണ്ട്. ഇന്നലെ ഞാൻ കഴിച്ചല്ലേ. ഇച്ചിരി ഗ്രേവി മാത്രം കൊണ്ട് വെച്ചേ മതി. അല്ല, കൂറും കൂറും ഗ്രേവിയാ. മതി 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 മതി. പിന്നെ ഇത്തിരി സള്ളാസും അച്ചാറും കൂടെ വെച്ചേ.
ഗ്ലാസും വെള്ളം
അച്ചാർ സള്ളാസും നന്നായിട്ട് വെച്ചു, നന്നായിട്ട് വെച്ചു. ആ ഓക്കെ, ഡൺ.
ആ പറഞ്ഞു.
ഓക്കെ, മതി മതി, ബസ് ബസ്. തർത്താ വീഡിയോ എടുക്ക്.
ആ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഉണ്ട്, നല്ല ബീഫും.
ഈ ചാരത്തിൽ പിടിച്ചു നോക്കിയാൽ ഈ ചാര
ഏത് ചേറാ?
കുടിക്കാനാ?
കുടി കുടിക്കുക.
ഇത്തിരി ഒഴിക്കണ്ടേ അതിനകത്ത്.
അപ്പോൾ ശനിയാഴ്ച നമുക്ക് മറ്റേ അവിടെ അത് ഏതായിരുന്നു അത് പ്രോപ്പർട്ടി? എനിക്കറിയാമോ നമ്മുടെ പേരെന്തിട്ടാ?
ഉഗ്രൻ പ്രോപ്പർട്ടിയാ. കാസാ ബർദേ.
അല്ല, അപ്പം ഞാൻ ഉദ്ദേശിക്കണില്ല. അറിയണോ?
അറിയോ, ഞാൻ beef വീട്ടിൽ കഴിക്കില്ല.
നെയ്ച്ചോറേ പാഴ്സൽ മൂന്നുണ്ടാവില്ല.
മൂന്ന് neaichoru പാഴ്സൽ, രണ്ടെണ്ണം
നെയ്ച്ചോറുണ്ടോ? എത്ര മൂന്നുണ്ടാവോ? അപ്പൊ ഓക്കെ, മൂന്ന്
പാഴ്സൽ പാഴ്സൽ. നമ്മുടെ ബീഫിന്റെ കുറച്ച് ഗ്രേവിയും പാഴ്സൽ എടുത്തോ.
നെയ്ച്ചോറുണ്ട്.
ഗൈസ്, അപ്പോൾ ദേ നമ്മളുടെ ജോയേട്ടനുണ്ട്. നമ്മളിത് സൈനൂക്കാന്റെ കടയുടെ ഉള്ളിലാണ് ഈ കാണുന്നത് കേട്ടാ. ഇതാണ് കടയുടെ ഉള്ളിൽ. ഇതാണ് ഇവിടെ ഏകദേശം 1 2 3 4 5 ടേബിളാണുള്ളത് കേട്ടാ. ആ ഭാഗത്ത് 3, ഇവിടെ 2 എണ്ണം. അങ്ങനെ ഈ ഭാഗത്തൊരു 5 ടേബിള്, ഇതിനുള്ളിലേക്ക് പോയാൽ വീണ്ടും ഒരു ടേബിളാണുള്ളത്. അപ്പൊ ഈ ഭാഗത്താണ് നമ്മളുള്ളത്. ജോയേട്ടാ എങ്ങനെയുണ്ടായി food? എങ്ങനെയുണ്ടായി?
നല്ല അടിപൊളി ഫുഡാണ്.
അടിപൊളി. സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കാറുണ്ടാ?
ഉവ്വ.
എന്താണ് മെയിനായിട്ട് കഴിക്കാറ്?
മെയിനായിട്ട് neaichoru ബീഫും.
നെയ്ച്ചോറും ബീഫും. നെയ്ച്ചോറും ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യലി. എങ്ങനെയാണ് food? അടിപൊളി എന്നാണ് പറയാൻ പറ്റുക?
ആ, അടിപൊളി.
അടിപൊളി അല്ലേ? ഓക്കെ, അപ്പൊ അതാണ് ചേട്ടൻ ഇഷ്ടമായ സാധനം. ഗൈസ്, അപ്പൊ ദേ നമ്മളിവിടെ നാരായണൻ ചേട്ടനുണ്ട്. നാരായണൻ ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ വന്നിരുന്നാണല്ലേ?
ശരി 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 സാർ.
എങ്ങനെയുണ്ട് food? എങ്ങനെയുണ്ട്?
food ഇവിടുത്തെ തന്നെ അടിപൊളിയല്ലേ? മനസ്സ് നിറയില്ലേ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ?
എന്തുട്ടാണ് മെയിൻ food ഇവിടുത്തെ?
ഇവിടുത്തെ മെയിൻ ഇവരെ ഇറച്ചിക്കറിയും ഇതൊക്കെ മെയിൻ.
ഇറച്ചിക്കറി, നെയ്ച്ചോറ് സ്പെഷ്യലി.
ചോറും നെയ്ച്ചോറ്, നെയ്ച്ചോറൊക്കെ സ്പെഷ്യലല്ലേ ഇവിടുത്തെ? അടിപൊളിയല്ലേ?
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടാ?
പിന്നെ ഇവിടെ വണ്ടിക്കാരെല്ലാവരും വണ്ടി നിർത്തി ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോവുള്ളൂ.
ആ, ഒരുപാട് വർഷമായി ഇവിടെ.
പിന്നെ ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചങ്കല്ലേ.
ഓക്കെ. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന നല്ല അടിപൊളി ഹോട്ടലാണ്. എന്തൊക്കെയുണ്ട് ചേട്ടാ? ഈ ചേട്ടൻ പറവൂരിൽ നിന്ന് വന്നാണ് അല്ലേ?
പറവൂര് പറവൂര് ഇവിടുന്ന് കഴിക്കാറ്.
പറവൂര് സ്ഥിരം വരുമ്പോൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണം? സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. എന്താണ് മെയിനായിട്ടുള്ളൊരു ഭക്ഷണം? എന്താ?
ഇവിടെ neaichoru, പിന്നെ ഹാഫ് ചിക്കൻ അതൊക്കെ നല്ലതാണ്.
neaichoru. ആ, neaichoru, ഹാഫ് ചിക്കൻ അല്ലെങ്കിൽ beef, അതാണ് മെയിൻ അല്ലേ?
Beef കറി, beef കറി നല്ലതാണ്.
അടിപൊളി കറിയാണ് അല്ലേ? എല്ലാവരും തെറ്റില്ലാത്തോളം കിട്ടും.
beef കറിയൊക്കെ തെറ്റില്ലാത്തോളം കിട്ടും.
ഇത് ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
30 കൊല്ലമായിട്ട് ആളെ അറിയുന്നതാണ്. ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എൻ്റെ പേര് വിൽസൺ.
ചേട്ടൻ്റെ പേരെങ്ങനെ? വിൽസൺ ചേട്ടനാണ്. വിൽസൺ ചേട്ടൻ 30 കൊല്ലോട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞത് അല്ലേ?
ആ, അതറിയുന്ന ആളാണ്.
അടിപൊളി ഭക്ഷണമാണ് അല്ലേ?
ഒരു 25 വർഷത്തിന് മേലെ, 10, 20, 25 വർഷമായിരിക്കണം ഹോട്ടൽ സ്ഥിരം.
ഇവിടെ സ്ഥിരമായിട്ട്.
ആദ്യം ഇത് ഇവിടെയായിരുന്നു, പിന്നെ അവിടേക്ക് മാറി, അത് പൊളിച്ചു, ഇപ്പോൾ ഇവിടേക്ക് മാറി, വീണ്ടും അവിടേക്ക് വരും.
ആ ആ ആ ആ ഇനി അവിടേക്ക് വരും. അപ്പൊ അതെ,
എവിടെ
ആ ബിൽഡിങ്ങിൽ
ഇതാണ് നമ്മുടെ ചെറിയ ഹോട്ടലെങ്കിലും അധികം വൈകാണ്ട് ദേ ആ വലിയൊരു എന്താ പറയുക, ആ വലിയൊരു ബിൽഡിങ്ങിലേക്ക് ഈ ഹോട്ടൽ മാറും. മേ ബി അടുത്ത മാസം തന്നെ അല്ലേ? അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും ആ എന്തായാലും അധികം വൈകാണ്ട് നമ്മുടെ ഈ ചെറിയ ഹോട്ടലിൽ ആ കാണുന്ന വലിയ ബിൽഡിങ്ങിന്റെ താഴെ തട്ടിൽ വരും.
എന്നാണ് അതിൻ്റെ ഉദ്ഘാടനം എന്നറിയില്ല. എന്തായാലും അധികം വൈകാതെ മാറും.
അപ്പൊ ഇവിടുത്തെ സാധാരണക്കാർ, ഞാനിപ്പോ ഇന്നലെയാണ് അറിഞ്ഞത്, പക്ഷേ ഒരുപാട് ആൾക്കാർ കഴിക്കുന്ന അടിപൊളി, ആ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ് അല്ലേ?
അതായത് വലിയ റേറ്റ് ഒന്നുമില്ല ഭക്ഷണത്തിന്. ഭക്ഷണം ടേസ്റ്റ് ചെയ്യണം, വലിയ കുഴപ്പമൊന്നുമില്ല.
സാധാരണ ഇപ്പൊ സൈനൊക്കെ പറയണത് രാവിലെ 6 മണിക്ക് വന്നാൽ രാത്രി 10 മണി വരെ ഹോട്ടൽ ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ
50 രൂപ ഹാഫ് ചിക്കനൊക്കെ ഒരു വലിയ പീസാണ്, നല്ലതാണ്.
കിട്ടും അല്ലേ? ആ, നല്ല വലിയ പീസാണ് 50 രൂപ ഹാഫ് ചിക്കൻ.
ആൾക്കാർക്ക് മനസ്സിൽ തൃപ്തിയുള്ളതാണ്.
സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഹോട്ടലാണ്.
ആ,
VIPകൾ വന്നിരിക്കാൻ സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ വന്നാലൊക്കെ അത്യാവശ്യം കഴിക്കാൻ ആ ഹോട്ടലായി കഴിഞ്ഞാൽ
പക്ഷെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്, ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് നമ്മുടെ പ്രായക്കാർ,
ഫാമിലീസ് വരുന്നുണ്ട്. ഫാമിലീസായിട്ട് വരുന്നുണ്ട്.
ലേഡീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ലേഡീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്, ലേഡീസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഹോംലി food കഴിക്കണം. നമുക്ക് മീൻ വറുത്തതും അതുപോലെ തന്നെ ചോറും അങ്ങനെയുള്ള സാധനങ്ങൾ കൂട്ടി കഴിക്കണമെങ്കിൽ അത് ഇവിടെ വരാം. അതുപോലെ തന്നെ നെയ്ച്ചോറും ബീഫും കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. നെയ്ച്ചോറും ഹാഫ് ചിക്കനും കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. അങ്ങനെ എല്ലാത്തിനും പറ്റിയതാണ്. മാത്രമല്ല നമ്മുടെ പോക്കറ്റ് കാലിയാവൂല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതാണ് ശരി, അതാണ് ശരി, ശരി.
ആ, പോക്കറ്റ് കാലിയാകാണ്ട് നല്ല അടിപൊളി food കഴിക്കാം.
അതുപോലെ ഇതിപ്പോ സ്ഥിരം വന്നൊരിക്കറിയാം, അതേ വന്നണ്ട ആൾക്കാർ വന്നെന്ന് പറഞ്ഞാൽ അറിഞ്ഞ് നേരത്തെ തുടങ്ങി കയറി വന്നവരാണ്.
ആ ഇത് യൂട്യൂബ് ചാനലാ, യൂട്യൂബ് ചാനലാ.
അല്ലെങ്കിൽ കയറി വന്ന ഇവിടെ ഹോട്ടലുള്ളത് ആരും അറിയൂല, ഇതിലെ പോകുമ്പോൾ അറിയൂല.
അറിയൂല. അതെ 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 അതെ. ഇവിടെ
പക്ഷെ ഇവിടെ കയറി കഴിച്ചോറാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും വന്നത്.
വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് ഇവിടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പെട്ടെന്ന് ഈ ഹോട്ടലിൽ കാണൂല, പെട്ടെന്ന് ഈ ഹോട്ടലിൽ നോട്ട് ചെയ്യൂല. എന്നാലും സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇതേ ഫാമിലിയെ കയറി പോകണുണ്ടോ, സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ കയറും.
നെയ്ച്ചോറ് പേട്ട സാധനം.
നെയ്ച്ചോറ് പെട സാധനമാണെന്നാണ് പറയണത്. ചേട്ടൻ്റെ പേരെങ്ങനെ?
ബൈജു.
ബൈജോട്ടൻ പറയണത് നെയ്ച്ചോറ് പെട സാധനമാണെന്നാണ് പറയുന്നത്.
പേടന് നെയ്ച്ചോറ് beef കഴിച്ചില്ല.
പെട മനസ്സ് നിറയും.
ആ പിന്നെ അന്നും ഭക്ഷണം കഴിക്കില്ല.
അതെ അതെ, അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് മറക്കണ്ട. നമ്മൾ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നമ്മുടെ കോലത്തുമ്പടി അല്ലേ, കോലത്തുമ്പടിയിലാണ് നമ്മുടെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ എത്തണേക്കാളും മുമ്പായിട്ടാണ് ഫ്രണ്ടിൽ തന്നെ ആയിട്ടാണ് ഇത് വരുന്നത്.
കോലോത്തുമ്പടി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ.
അതിൻ്റെ പുതിയ ബിൽഡിംഗ് ഇവിടെ വരുന്നുണ്ട്. സൽക്കാർ ഇവിടെ വീണ്ടും വരും. ഹോട്ടലിൻ്റെ പേര് സൽക്കാർ എന്നാണ്. അടിപൊളി ഫുഡാണ്. ഒരു തരത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ട, തീർച്ചയായിട്ടും പോന്നോളൂ കേട്ടോ. ഓക്കെ.